പ്രവാസികളടക്കമുള്ള യു എ ഇ നിവാസികൾക്കിടയിൽ Lottery വാങ്ങൽ ഹരമായി മാറുന്ന സാഹചര്യത്തിൽ പുതിയ നടപടിയുമായി U A E lottery. ഉത്തരവാദിത്തത്തോടെ നറുക്കെടുപ്പിൽ പങ്കെടുക്കേണ്ടതിന്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടി യു എ ഇ ലോട്ടറിക്കായി രജിസ്റ്റർ ചെയ്യുന്നവർക്ക് ഇമെയിൽ സന്ദേശം അയക്കുകയാണ് ഗെയിൽ L L C. U A E ലോട്ടറിയുടെ പ്രവർത്തന ചുമതല ഗെയിൽ എൽ എൽ സിക്കാണ്. അശ്രദ്ധമായി, അമിത ആവേശകരമായി നറുക്കെടുപ്പിനെ സമീപിക്കുന്നത് പല അപകടങ്ങളും ക്ഷണിച്ചു വരുത്തുമെന്ന് യു എ ഇയുടെ General Commercial Gaming Regulatory Authority വ്യക്തമാക്കുന്നു. യു എ ഇയുടെ ആദ്യ ഔദ്യോഗിക ലോട്ടറിയായ യു എ ഇ Lottery കഴിഞ്ഞ ആഴ്ചയാണ് അവതരിപ്പിച്ചത്. Lottery വാങ്ങലുമായി ബന്ധപ്പെട്ട് പ്രായപരിശോധന, ചെലവ് പരിധി തുടങ്ങിയവ ഏർപ്പെടുത്താൻ ഒരുങ്ങുന്നതായി യു എ ഇ Lottery ഓപ്പറേറ്ററായ ഗെയിൽ എൽ എൽ സി വ്യക്തമാക്കി. ഇത് ഗെയിമിംഗ് സ്വഭാവത്തെ നിയന്ത്രിക്കാൻ സഹായിക്കുമെന്നും ഗെയിൽ എൽ എൽ സി കൂട്ടിച്ചേർത്തു. ഇതിന്റെ ഭാഗമായി മാനസികാരോഗ്യ പിന്തുണ നൽകുന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമായ തകാലവുമായി പങ്കാളിത്തം ആരംഭിച്ചുവെന്നും കമ്പനി അറിയിച്ചു. ലോട്ടറിയും നറുക്കെടുപ്പും മാനസികാരോഗ്യത്തെ ബാധിക്കുന്നതായി തോന്നിയാൽ തകാലത്തിന്റെ സേവനം തേടാനാവും. ലോട്ടറിയുമായി ബന്ധപ്പെട്ട് പ്രത്യേക നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ Lottery ഓപ്പറേറ്റർമാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് General Commercial Gaming Regulatory Authority. Deposit limit: ദിവസ, പ്രതിവാര, പ്രതിമാസ പരിധികളായിരിക്കും ഏർപ്പെടുത്തുക. പരിധി എത്തിക്കഴിഞ്ഞാൽ Lottery എടുക്കുന്നതിനായി പരിധി കാലാവധി തീരുന്നതുവരെ പുതുതായി ഡെപ്പോസിറ്റ് ചെയ്യാൻ അനുവദിക്കുകയില്ല. ടൈം ഔട്ട്: നറുക്കെടുപ്പിൽ പങ്കെടുക്കുന്നവർക്ക് എഴുപത്തിരണ്ട് മണിക്കൂർ മുതൽ ആറാഴ്ച വരെ ഇടവേള തിരഞ്ഞെടുക്കാം. ഈ സമയത്ത് അവർക്ക് അവരുടെ അക്കൗണ്ട് ആക്സസ് ചെയ്യാനോ മാർക്കറ്റിംഗ് മെറ്റീരിയൽ സ്വീകരിക്കാനോ കഴിയില്ല. സെൽഫ് എക്സ്ക്ലൂഷൻ: ദീർഘകാല ഇടവേളയാണിത്. ആറുമാസം മുതൽ അഞ്ച് വർഷത്തേക്ക് വരെ നറുക്കെടുപ്പിനായുള്ള അക്കൗണ്ട് മരവിപ്പിക്കാൻ സാധിക്കും. ഈ കാലയളവിൽ അക്കൗണ്ടിൽ ലോഗിൻ ചെയ്ത പ്ലേ ഹിസ്റ്ററി പരിശോധിക്കാനും ഫണ്ട് പിൻവലിക്കാനും സാധിക്കുമെങ്കിലും നറുക്കെടുപ്പ് ഗെയിമിൽ പങ്കെടുക്കാനോ പുതുതായി പണം ഡെപ്പോസിറ്റ് ചെയ്യാനോ സാധിക്കുകയില്ല.